മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ എടുത്തിരിക്കുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഐനോക്സ് വിൻഡ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റോക്കാണ്. 158 രൂപ 15 പൈസയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇത് ആക്സിസ് സെക്യൂരിറ്റീസ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, ബൈ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് 155 രൂപ 5 പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് 162 രൂപയാണ്. അത്യാവശ്യം ഒരു വലിയൊരു ക്വാണ്ടിറ്റി എടുത്ത ആൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചാൻസ് ഇന്ന് കമ്പനി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ മൊമെൻറ്റം കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 52 വീക്ക് ലോ 41 രൂപ 51 പൈസയാണുള്ളത്. 52 ഹൈ പോയിട്ടുള്ളത്, 52 വീക്ക് ഹൈ പോയിട്ടുള്ളത് 177 രൂപയാണ്. ഒരു 100 രൂപ ലെവലിൽ വരുമ്പോൾ അല്ലെങ്കിൽ 141 വരുമ്പോൾ 100 രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്താൽ നല്ലൊരു എമൗണ്ട് ഈ ഒരു സ്റ്റോക്കിൽ നിന്ന് ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം നല്ലൊരു പെർഫോമൻസാണ് ഇതിൻ്റെ ഒരു സ്കെയിൽ പറഞ്ഞു തരുന്നത്. ഇനി ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 20,711 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് 512.42ഉം PB ratio 12.20ഉം industry PE 94.23ഉം ഡെപ്റ്റ് ടു ഇക്വിറ്റി 1.91ഉം ആണ് കാണിക്കുന്നത്. ROE -1.52% EPS TTM base ചെയ്തിട്ട് -0.31ഉം ഡിവിഡൻഡ് ഈൽഡ് 0 കാണിക്കുന്നത്. ബുക്ക് വാല്യൂ 13.02 ആണ്. ഫേസ് വാല്യൂ 10 രൂപയാണ്. ഇത് ആക്സിസ് സെക്യൂരിറ്റീസ് ആണ് 140 രൂപയ്ക്ക് വാങ്ങിക്കാൻ വേണ്ടി പറയുന്നത്. അതുപ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ROE minus ആണ് കാണിക്കുന്നത്. അത് ഒരു പ്രധാന ഘടകമാണെന്നുള്ളത് ഓരോരുത്തർക്കും അറിയാം. പിന്നെ ഫേസ് വാല്യൂ 10 രൂപ ഉണ്ടെന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. റവന്യൂയുടെ കാര്യം ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ മാർച്ച് 2023-ൽ 194 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. 2023 ജൂണിലേക്ക് എത്തുമ്പോൾ 345 കോടി രൂപയായിട്ട് ഗ്രോത്ത് ആയിട്ടുണ്ട്. 2023 സെപ്റ്റംബർ പാദത്തിൽ 384ആയിട്ടും അവിടെയും ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. 2023 ഡിസംബർ പാദത്തിലും 507 കോടി രൂപ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് റവന്യൂയുടെ വിഷയത്തിൽ. 2024 മാർച്ച് ക്വാർട്ടറിൽ 563 കോടി രൂപയാണ് റവന്യൂ ആയിട്ട് കമ്പനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. ഇതേ സംഭവം നമ്മൾ ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ, വർഷാവർഷത്തിൻ്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ കമ്പനി താഴോട്ടേക്കാണ് വളരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. 2019-ൽ 1461 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. പക്ഷേ 2021-ൽ 771 കോടി രൂപയാണ്. 2021-ലേക്ക് വരുമ്പോൾ 787 കോടി രൂപയായി. 2022-ലേക്ക് എത്തുമ്പോൾ 653 കോടിയായി. അഥവാ അല്പമൊന്ന് ചുരുങ്ങിയിട്ടുണ്ട്. വീണ്ടും 2023-ലേക്ക് എത്തുമ്പം കുറച്ചുകൂടി ഒന്ന് ഹൈയിലേക്ക് പോയി 758 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കമ്പനിക്കുള്ള പ്രോഫിറ്റ് നടു നീള താഴോട്ടാണ്. ഇതെന്തിനാ ഇവർ റെക്കമെൻഡ് ചെയ്തെന്നുള്ളത് അറിയുന്നില്ല. ഇതാണ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ബ്രോക്കർമാർ റെക്കമെൻഡ് ചെയ്യുമ്പോൾ വാരി വിളിച്ചെടുത്താൽ പണി നമുക്ക് പാലും വെള്ളത്തിൽ കിട്ടും. ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് ഒന്ന് നോക്കാം നമുക്ക്. കൊല്ല വർഷക്കണക്കനുസരിച്ച് താഴോട്ട് താഴോട്ട് വളർച്ച അങ്ങനെ മരത്തിൻ്റെ വേരിറങ്ങും പോലെ താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ കാര്യം എന്നുള്ളത് അറിയില്ല. എങ്ങനെയാണ് ആക്സിസ് സെക്യൂരിറ്റീസ് ഇത് വാങ്ങിക്കാൻ വേണ്ടി പറയുന്നതെന്നും മനസ്സിലായിട്ടില്ല. 671 കോടി രൂപ ലോസിലാണ് ഇപ്പോൾ ഉള്ളത്, അഥവാ മൈനസിലാണുള്ളത്. നെറ്റ് വർത്ത് നോക്കുകയാണെങ്കിൽ അത് ഒന്ന് ഒരുവിധം നമുക്കൊരു ലെവലിൽ നമുക്കൊരു ഹോപ്പ് നൽകുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് അറിയണം, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയണം. എന്താ ഇങ്ങനെയൊക്കെ ആയിട്ടും ആക്സിസ് സെക്യൂരിറ്റീസ് പോലത്തെ ബ്രോക്കർമാർ ഇത് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് പറയണം. ഞാനേതായാലും എടുത്തിട്ടില്ല, ഞാനിട്ട് എടുക്കുന്നുമില്ല. 2019 നെറ്റ് വർത്ത് വരുന്നത് 1964 2020 1486 കോടി രൂപയാണ്. 2021 1316 കോടി രൂപയും 2022 1869 കോടി രൂപയും 2023 2261 കോടി രൂപയാണ് നെറ്റ് വർത്തുള്ളത്. നെറ്റ് വർത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ബാക്കി എല്ലാത്തിൻ്റെ കാര്യത്തിലും അതൊരു രസകരമായിട്ടുള്ള ഒരു ചിത്രമല്ല നമുക്ക് കിട്ടിയത്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ളത് 52.87% ഉണ്ട്. റീറ്റെയിൽ ഹോൾഡിംഗ് ചെയ്യുന്നത് 27.58 ഉണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ 10.33 ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ. ഇനി ഇതിൻ്റെ അവസ്ഥകൾ നിങ്ങളൊന്ന് പറയുക. എന്താണ് ഇത് മൊത്തത്തിൽ ഇങ്ങനെയൊക്കെ ആക്സിസ് സെക്യൂരിറ്റീസൊക്കെ ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ സാധുക്കളായ ഒന്നും അറിയാത്തവർ ഇത് വാരി വലിച്ചെടുക്കും. ഇതൊരു ട്രാപ്പ് ഇതിലുണ്ടോ ഇല്ലയോ? നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് നമ്മുടെ ഫ്രണ്ട്ലി ടോക്കായിട്ട് മുന്നോട്ട് പോകാം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. Wish all the best. Good.